ദേശീയ പശ്ചാത്തലവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളം പ്രകാശഗോപുരമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. യുണിസെഫ് റിപ്പോർട്ട് പ്രകാരം കൊഴിഞ്ഞുപോക്ക് നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണെന്നും വെല്ലുവിളി നിറഞ്ഞ ദേശീയ സാഹചര്യത്തിൽ നിന്നും കേരളം തികച്ചും വ്യത്യസ്തമായ മാതൃകയാണ് മുന്നോട്ട് വെക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം തുടങ്ങിയ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നാണ് യൂണിസെഫിന്റെ റിപ്പോർട്ട്. വെല്ലുവിളി നിറഞ്ഞ ദേശീയ സാഹചര്യത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ മാതൃകയാണ് രാജ്യത്തിന് മുന്നിൽ കേരളം കാഴ്ചവെക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലാണ് കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് നിരക്ക് ഏറ്റവും കുറവ്. ഇത് അഭിമാനകരമായ നേട്ടമാണെന്നും വിദ്യാഭ്യാസ അവകാശം കേരളത്തിൽ പ്രാവർത്തികമാക്കുന്നു എന്നതിന്റെ തെളിവാണെന്നും മന്ത്രി വി ശിവൻകുട്ടി വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞു. കുട്ടികൾക്ക് പഠനം തുടരുന്നതിൽ വരുന്ന തടസ്സങ്ങൾ ദേശീയ തലത്തിൽ വലിയ ആശങ്കയുണ്ടാക്കുമ്പോൾ കേരളത്തിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന ഏതാണ്ട് എല്ലാ കുട്ടികൾക്കും യാതൊരു തടസ്സവുമില്ലാതെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കുന്നു എന്ന റെക്കോർഡ് നേട്ടം സംസ്ഥാനത്തിനുണ്ട്. ദേശീയ ശരാശരിയേക്കാൾ വളരെ മുന്നിലാണ് കേരളം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പോലുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള സർക്കാർ ഇടപെടലുകളും സമഗ്രമായ പദ്ധതികളുമാണ് ഈ മികച്ച പ്രകടനത്തിന് അടിസ്ഥാനം. കേരളം കൈവരിച്ച നേട്ടങ്ങൾ ദേശീയ നയരൂപീകരണത്തിന് പ്രചോദനമാകുമെന്നും കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.